Hey guys, welcome back. ഞാൻ ദിവ്യ. നമ്മൾ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മളുടെ ബാഗ് മിസ്സായി പോകാറുണ്ട്. നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ബാഗ് നമ്മൾ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ വരാറില്ല. അപ്പോൾ നമ്മൾ സാധാരണമായിട്ടും airline നെ കോൺടാക്ട് ചെയ്യും, എന്നിട്ട് നമ്മൾ ഡീറ്റെയിൽസൊക്കെ അവർക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് ബാഗ് കിട്ടിയെന്നിരിക്കാം, ചിലപ്പോൾ കിട്ടിയില്ലെന്നും ഇരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഏകദേശം ഇരുപത്തി ആറ് മില്യൺ ബാഗ്സാണ് പാസഞ്ചേഴ്സിന് നഷ്ടമായിട്ടുള്ളത്. അതിൽ ഡാമേജ് ആയതുണ്ട്, അതുപോലെ തന്നെ കിട്ടാത്തതുണ്ട്. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് ഇതിനൊന്ന് തടയാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ മുൻകരുതലുണ്ടെങ്കിൽ നമുക്ക് ഈ ബാഗ് മിസ്സാവുന്നൊന്ന് തടയാൻ സാധിക്കും? അതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
seven two one, left intercept the final bearing two two two. three two seven, two miles.
നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബാഗ് ഏതായാലും അതിന് ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ടാഗ് ഉണ്ടായിരിക്കണം, ഒരു ബാഗേജ് ടാഗ് ഉണ്ടായിരിക്കണം. ഈ ബാഗേജ് ടാഗ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ബാഗ് ഈ ഒരു ടാഗ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മാത്രമല്ല, ഇതിനകത്ത് ഈ ഒരു ബാഗേജ് ടാഗിനകത്ത് നിങ്ങളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ എല്ലാം തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും airline ന് സഹായകരമായിരിക്കും. നിങ്ങളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ വിളിച്ചാൽ കിട്ടാവുന്ന ഒരു ഇമെയിൽ, ഒരു മൊബൈൽ നമ്പർ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആക്സസിബിൾ ആവാൻ പറ്റുന്ന ഒരു ഇമെയിൽ I D, അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കിയുള്ള എന്തെങ്കിലും കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ കേസ് നിങ്ങളുടെ ബാഗ് മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിൽ ട്രാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നീട് സാധിക്കുമെങ്കിൽ ഒരു നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്രാൻസിറ്റിനിടയ്ക്ക് ബാഗ് മിസ്സായി പോവും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അതിപ്പോൾ എല്ലായ്പ്പോഴും പോസിബിൾ ആയിരിക്കണമെന്നില്ല, പക്ഷേ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗ്സ് കാണാതാവുന്നത് അല്ലെങ്കിൽ മിസ്സാവുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. ഇനിയിപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ബാഗിനകത്ത് പല പഴയ ടാഗ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ടാഗ്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നും യുണീക്കായിട്ട് ആ ഒരു ബാഗിന് വേണ്ടി തന്നെ തരുന്ന ഒരു ടാഗാണ്. അതിലൊരു ബാർകോഡും ഉണ്ടാവും. ഈ ബാർകോഡ് തന്നെ വെച്ചിട്ട് പല സ്റ്റേജസിലാണ് ഈ ബാഗ് സ്ക്രീൻ ചെയ്യുന്നത്. സെക്യൂരിറ്റി സ്ക്രീനിങ് ഉണ്ടാവും, പിന്നീട് B M A baggage makeup ഏരിയയിൽ ഈ ബാഗ്സ് എല്ലാം തന്നെ സോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല സ്റ്റേജിലും ഈ സ്ക്രീനിങ് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, നിങ്ങൾ ഈ ഒരു ബാഗ് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ഒരു ബാഗേജ് സ്റ്റബ് നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ മൂന്ന് ചെറിയ ഒരു ബാർകോഡ് അടങ്ങിയിട്ടുള്ള ഒരു സ്റ്റബ് എടുത്തിട്ട് ഈ ബാഗിനകത്ത് ചെക്ക് ഇൻ സ്റ്റാഫ് ഒട്ടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒട്ടിക്കുന്നതും ഒട്ടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇൻ കേസ് ആ ഒരു വലിയ ടാഗ് നിങ്ങളുടെ കളഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ചെറിയ സ്റ്റബ് ഉപയോഗിച്ചിട്ട് അവർക്ക് നിങ്ങളുടെ ബാഗ് സ്കാൻ ചെയ്യാനും അത് കറക്റ്റായിട്ടുള്ള ഫ്ലൈറ്റിലേക്ക് വിടാനും സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ ഒരു പഴയ ടാഗ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഈ ചെറിയ ആ ബാഗിൽ ഒട്ടിച്ചിരിക്കുന്ന പഴയ സ്റ്റബ് കൂടെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ ഫ്ലൈറ്റ് കഴിയുന്ന സമയത്ത് ബോർഡിംഗ് പാസ് യാത്രക്കാർ കളഞ്ഞിട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ ബോർഡിംഗ് പാസിൻ്റെ ബാക്കിലാണ് അല്ലെങ്കിൽ അതിൻ്റെ പുറകിലാണ് സാധാരണ രീതിയിൽ ഈ ക്ലെയിം ടാഗ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലെയിം ടാഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആ ബാഗ് airline ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ airlines എന്താ പറയുക ഒരുപാട് സോഫ്റ്റ്വെയറൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇതുപോലുള്ള ബാഗ് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വാലിഡ് ആയിട്ടുള്ള ക്ലെയിം സ്റ്റബ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാഗ് എവിടെയാണ് മിസ്സായി പോയെന്ന് അവർക്കും അറിയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ബാഗ് മിസ്സായി പോവാണെന്ന് തന്നെ വെക്കുക, നിങ്ങളുടെ ബാഗിൽ നിങ്ങളുടെ ബാഗിൻ്റെ ഡിസ്ക്രിപ്ഷൻ, അതായത് നിങ്ങളുടെ ബാഗ് എങ്ങനത്തെ ബാഗാണ്, ഏത് കമ്പനിയാണ്, എന്ത് കളറാണ്, എങ്ങനെ ഇരിക്കുന്ന ബാഗാണ്, ട്രോളിയാണോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ലെതർ ബാഗാണോ, അല്ലെങ്കിൽ എന്ത് ബാഗാണ് എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ഞാൻ പറയാൻ പ്രധാനപ്പെട്ട കാരണം പല ബ്രാൻഡഡ് ബാഗ്സും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരേ ബ്രാൻഡിൻ്റെ ഒരേ കളറുള്ള പല ബാഗ്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾക്ക് യുണീക്ക് ആയിട്ടുള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ ടാഗ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെക്ക് ഇൻ കൗണ്ടറിൽ എത്തുന്നതിന് മുൻപ്, വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആ ചെക്ക് ഇൻ ബാഗ്സിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ എടുത്ത് വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്കത് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ എയർലൈനും ഈസി ആയിരിക്കും, നിങ്ങൾക്കും ഈസി ആയിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും നേരത്തെ എയർപോർട്ടിൽ എത്തുക എന്നുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാഗ് ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരു തിരക്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈവൻ airline സ്റ്റാഫിനും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ചിലപ്പോൾ അവരും മിസ്സായെന്നിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ പഴയ ടാഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ലാസ്റ്റ് മിനിറ്റൊക്കെ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ചിലപ്പോൾ അത് മിസ്സായി പോയെന്നിരിക്കാം. പക്ഷേ നേരത്തെ വന്ന് ചെക്ക് ഇൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ടാവും, ഈവൻ കൗണ്ടറിൽ നിന്ന് ഇഷ്ടംപോലെ സമയമുണ്ടാവും. അവരത് പ്രോപ്പറായിട്ട് എന്താ പറയുക ബാഗേജ് മേക്കപ്പ് ഏരിയയിലേക്ക് അയക്കുകയും പ്രോപ്പറായിട്ട് സോർട്ട് ഔട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എത്രയും നേരത്തെ നിങ്ങൾക്ക് ആ കൗണ്ടറിൽ എത്തിച്ചേരാൻ പറ്റുന്നു അത്രയും നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് യാത്രക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, പല രീതിയിലുള്ള എയർ ടാഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്, ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം ഉള്ളത് ആപ്പിളിൻ്റെയൊക്കെ ഒരുപാട് എയർ ടാഗ്സ് ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിച്ചൊന്ന് ബാഗിലിടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. അത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് തന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ബാഗ് എവിടെയാണുള്ളത്. ആ എയർപോർട്ടിൽ നിന്ന് ചിലപ്പോൾ ആ ബാ എന്താ പറയുക ഫ്ലൈറ്റിൽ അവർ ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലൈറ്റിൽ ലോഡ് ചെയ്തോ വേറെ ഏതെങ്കിലും സ്ഥലത്താണോ നിങ്ങളുടെ ബാഗ് ഉള്ളത്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ ബാഗ് നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ചെക്ക് ഇൻ ബാഗിനകത്ത് എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങളത് ഡിക്ലെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ബാഗ് മിസ്സായി പോയി, ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ആയോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇൻഷുറൻസും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ airline ആ വെയിറ്റ് നോക്കിയായിരിക്കും നിങ്ങളുടെ ആ ഒരു ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് തരുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് അതിനകത്തുള്ള ആ വാല്യുബിൾസ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ വില ഐറ്റംസിൻ്റെ വില നോക്കിയിട്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വാല്യുബിൾ ആയിട്ട് നിങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡിക്ലെയർ ചെയ്യണം കൗണ്ടറിൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് ഡിക്ലെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവിടെ ചെയ്യുക. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വാല്യൂ ആയിരിക്കും നിങ്ങൾക്ക് ആ ബാഗ് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത്, തിരിച്ച് കിട്ടുന്നത് റീഫണ്ടായിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ ബാഗ് മിസ്സായെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ അത് ഉടനെ തന്നെ airline ഇൻഫോം ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ ഫുൾ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, നിങ്ങളുടെ ബാഗിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിനകത്തുള്ള എന്താണെന്ന് നിങ്ങൾക്കറിയാം.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഫോളോ അപ്പ് ആയിട്ട് പ്രോ I mean പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാഗ് തിരിച്ച് കിട്ടുന്നതുമായിരിക്കും. അത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എയർലൈനും സോഫ്റ്റ്വെയർസ് ഉണ്ട്, അവരും ട്രാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബാഗ് മിസ്സാവുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. ഇനി ബാഗേജ് ബെൽറ്റിൽ ബാഗ് വരുന്ന സമയത്ത് അവിടെ നിന്ന് യാത്രക്കാരത് എടുക്കാതെ പോകുന്ന കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ ബാഗ് അവർക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യൂണീക്കായിട്ടുള്ള ടാഗ് ഇടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുക, പറ്റുമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.